ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്നലെ ഞാനൊരു വീഡിയോ പിടിച്ചില്ലേ? വീഡിയോ പിടിച്ചപ്പം സൗണ്ട് വേറെ ലിപ്പ് വേറെ രീതിയിലോട്ട് പോകുന്നുണ്ടല്ലോ. അതെന്താണെന്നറിയാമോ? ഇവിടെ Boban കിടപ്പുണ്ടായിരുന്നു. Boban എടുത്തിട്ടാണ് ഞാൻ ആ വീഡിയോ പിടിച്ചത്. അപ്പം ഈ ബെഡ് ഇങ്ങനെ കിടന്ന് ഡൺലപ്പിൻ്റെ പോലത്തെ ഒരു ബെഡാണ്. അപ്പോൾ അതിങ്ങനെ ചലിക്കുന്നത് കൊണ്ടായിരുന്നു തോന്നുന്നു എനിക്ക് ലിപ്പും സംസാരം തമ്മിൽ വേറെ വേറെ ആയിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഫോണിൻ്റെ കുഴപ്പമാണെന്നുള്ളത് നമ്മൾ ഇന്നിപ്പോൾ ഇത് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് മനസ്സിലായില്ല അതെന്താന്ന്. പിന്നെ എന്നാ ചക്കരകളെ, കപ്പലണ്ടി രാവിലെ രണ്ട് മൂന്നെടുത്ത് വായിലിട്ട് വായു. രാവിലെ ജോലി ഒരു ഡീപ്പ് ക്ലീനൊക്കെ ഇവിടെ ചെയ്യാൻ പോവുകയാണ്. അടുക്കിപ്പറക്കൽ, ഡീപ്പ് ക്ലീൻ, അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നു. അപ്പോൾ ഒന്ന് സെറ്റാക്കി. മാനസിക നില തകരാറിലാവും എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ശരിയാക്കി വെക്കട്ടെ. എനിക്ക് ദേഷ്യം വരും. വീട് വൃത്തിയായിട്ട് കിടന്ന് എനിക്ക് ചുമ്മാ ദേഷ്യം വന്നുകൊണ്ടിരിക്കും. വീട് വൃത്തിയായിട്ട് കിടക്കുന്ന, വൃത്തികേടായിട്ട് കിടക്കുന്ന കണ്ട അടുക്കളയൊക്കെ ഒന്ന് അല ഒരു ഓർഡറാക്കി വെക്കട്ടെ ഞാൻ. എവിടെയാണെന്ന് പറഞ്ഞാലും നമ്മൾ പെരുമാറുന്ന സ്ഥലം ഒന്ന് ഓർഡർ അല്ലേ, വൃത്തിക്കിരിക്കണ്ടേ. ഇനി വാടകയാണ് അല്ലേ പിന്നെ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തമല്ല എന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്കിവിടെ ഒന്നും സ്വന്തമല്ലല്ലോ. ഉള്ള ഇരിക്കുന്ന സ്ഥലം വൃത്തിയായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്നോട് മുക്കൂത്തി ചോദിച്ചവരോട് ഞാനിപ്പോൾ പറഞ്ഞു, മുക്കൂത്തി ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു, ഇപ്പം മുക്കൂത്തിയുടെ കാര്യം പറഞ്ഞോ ബാവേ? ഇല്ല. അപ്പം മുക്കൂത്തിയുടെ കാര്യം എനിക്കൊരു എന്തോ ഒരു കിളി പോയിരിക്കുക. മുക്കൂത്തി നക്ഷത്ര ജ്വല്ലറി എന്നോട് കുറേ പേര് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നിരന്തരം ചോദിക്കുന്നു, ഈ ചോദ്യത്തിന് മറുപടി തരുന്നില്ലെന്ന് പറഞ്ഞ്. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, ഇത് നമ്മുടെ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലുള്ള നക്ഷത്ര ജ്വല്ലറി എന്നാണ്. നക്ഷത്ര ജ്വല്ലറിക്കാർ ഇത് കേൾക്കുകയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ കമ്മീഷൻ തരേണ്ടി വരും. കാരണം എന്താണെന്നറിയാമോ, ഞാൻ ഏ ഏ പത്ത് പവൻ്റെ സ്വർണ്ണം എനിക്ക് തരേണ്ടി വരും.
പത്ത് രൂപ പത്ത് പത്ത് പവൻ സ്വർണം തരേണ്ടി വരും അല്ലേ?
ഞാൻ അവർക്ക് വേണ്ടി പറയുകയാണ്, എൻ്റെ മഹാലക്ഷ്മികളോട്. നവരത്നത്തിൻ്റെ മുക്കൂത്തിയാണത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. പക്ഷേ ഇച്ചിരിയുടെ മുഖത്തൊക്കെ നല്ല ഫേസിൽ കളറൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ ഇതിട്ടാൽ റിച്ച് നിൽക്കും ചക്കരകളെ. എന്നിട്ടും എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കൊള്ളാം അല്ലേ, സുന്ദരിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്നു ചക്കരകളെ. പിന്നെന്താ പറയാനാ, ഏ രുദ്രാക്ഷം അതെൻ്റെ അടുത്ത് എന്താണ് പഞ്ചലോഹത്തിൻ്റെതുണ്ട്, ഗോൾഡിൻ്റെ ഉണ്ട്, രണ്ടും ഒരേപോലത്തെയാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്നു, കുഴപ്പമില്ല. ഇതൊക്കെ ഇത് ഭീമയിൽ കിട്ടും കേട്ടോ, ഭീമയിൽ കിട്ടും, നക്ഷത്രയിലൊക്കെ ഉണ്ട്, സാധാരണ ജ്വല്ലറിയിലൊക്കെ ഉണ്ട് ഈ രുദ്രാക്ഷത്തിൻ്റെ ഒറിജിനൽ രുദ്രാക്ഷമുണ്ട്, ചന്ദനത്തിൻ്റെ ഉണ്ട്, തുളസിയുടെ ഉണ്ട്, അങ്ങനെ പല പല മോഡലുണ്ട്. അപ്പം ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ള മേടിക്കാമല്ലോ. അഞ്ച് ഗ്രാമൊക്കെ മുതലുള്ളതുണ്ട്. പിന്നെ ഇത് നമ്മുടെ എല്ലാവരുടെയും പരസ്യം പറയുക, മഞ്ജുളാൽ, ഗുരുവായൂർ അമ്പലത്തിനടുത്ത് മഞ്ജുളാലുണ്ടല്ലോ, മഞ്ജുളാൽ. ആ മഞ്ജുളാലിനടുത്ത് ശ്രീകൃഷ്ണ ജുവല്ലറി എന്നൊരു ജുവല്ലറി ഉണ്ട്. ആ ജുവല്ലറിയിൽ നിന്ന് ഞാൻ മേടിച്ച ഇത്. ഇത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഗ്രാമിൻ്റെ അടുത്തേ ഉള്ളൂ. പിന്നെ മുടിഞ്ഞ വിലയല്ലേ സ്വർണ്ണത്തിന്. മേടിക്കാൻ ചെന്നാൽ ഭയങ്കര അന്നേണ്ട പതിമൂവായിരത്തഞ്ഞൂറ് രൂപ പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപ എങ്ങാണ്ടായിട്ടുള്ളെന്ന് തോന്നുന്നത്.
പിന്നെന്തോടാ ചക്കരകളെ, ചോദിച്ച ചോദ്യങ്ങൾ ഓർക്കുകയാണ് ഞാൻ. പിന്നെ അബുദാബിയിലെവിടെ അബുദാബിയിലെവിടെ നിങ്ങളെന്താ താമ താമസ സൗകര്യം പറയാത്തത്? താമസം ഞാൻ പറഞ്ഞില്ലേ, എത്ര വട്ടം ഞാൻ പറഞ്ഞു ചക്കരകളെ, ഇത് പെർമനൻ്റ് അല്ല. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് മാറും, ഈ മാസം തന്നെ ഇവിടുന്ന് മാറും. അതുകൊണ്ടാണ് പറയാത്തത്. ഞങ്ങൾ മുസഫ എന്ന് പറയുന്ന സ്ഥലത്തോട്ടായിരിക്കും മാറുന്നത് അന്ന്. അതിന് ശേഷം മുസഫയുടെ അടുത്ത് ഏതെങ്കിലും ഏരിയയിൽ. അപ്പം അപ്പം ഞാൻ എവിടെയാണെന്നുള്ളത് കൃത്യമായി പറയാം, ഒന്ന് സമാധാനപ്പെടൂ. പിന്നെന്ത് പറയാനാ,
ഇപ്പൊ താമസിക്കുന്നത് പറയുന്നത് ഇപ്പൊ താമസിക്കുന്നത് എവിടെയാന്ന് പറയുന്നില്ല.
കുളി, ജപം, പ്രാർത്ഥന. ഏ ഇപ്പം അൽറീം, അൽറീം എന്ന് പറഞ്ഞൊരു ഐലൻഡ് ഏരിയയാണിത്. അൽറീം, അൽറീമിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എന്താണ് ബാബ ഇതിൻ്റെ പേരെന്താ? Gate
gate tower,
gate tower എന്ന് പറയുന്ന ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ഗേറ്റ് ടവർ ത്രീയിലാണ്.
ഗേറ്റ് ടവർ ഗേറ്റ് ടവർ ത്രീയിലാണ്. എനിക്ക് കുത്രാടമൊക്കെ മനസ്സിലായി വരുന്നേ ഉള്ളൂ ചക്കരല്ലേ. നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ആദ്യം കാര്യമല്ലേ, എനിക്ക് കൊണ്ടൊന്നും അറിയില്ല. പിന്നെ ഞാനപ്പം വീട് വൃത്തിയാക്കട്ടെ. എല്ലാവരും വീടൊക്കെ വൃത്തിയാക്കി ഭംഗിയായിട്ടൊക്കെ എപ്പോഴും വെച്ചാലേ നമ്മൾക്ക് പോസിറ്റീവ് വൈബ് ഉണ്ടാകത്തുള്ളൂ, എനർജറ്റിക്കായിട്ട് നമ്മൾ നിൽക്കത്തുള്ളൂ. പിന്നെന്താണ്, ഞാൻ അടുക്കി പെറുക്കി വെക്കാൻ പോവാ. എനിക്ക് അടുക്കളയൊക്കെ ഒരുപാട് കിടക്കുന്നു. ഞാനീ കമൻറ്റ് നോക്കി കമൻറ്റ് നോക്കി ഇപ്പോൾ ഇച്ചിരി കമൻറ്റൊക്കെ കൂടുതലുണ്ട്. അതുകൊണ്ട് ഈ കമൻറ്റ് നോക്കി കമൻറ്റ് നോക്കി ഇരുന്ന് സുഖിക്കലാണ് പരിപാടി കേട്ടാ. ചില ഇടയ്ക്കൊക്കെ ഓരോ മോശം കമൻറ്റും വരും, അത് ഇച്ചിരി സമയം മൂഡ് ഓഫ് ആയിട്ടിരിക്കും. എന്നിട്ട് പിന്നെ ഞാൻ മറ്റു നല്ല കമൻറ്റുകളിലേക്ക് നോക്കി ആസ് ആശ്വസിക്കും. അങ്ങനെയാണ്. ഞാൻ ഈ മുടി ചുരുട്ടി ചുരുട്ടിയിട്ടിരിക്കുക കണ്ടാ, കൊള്ളാവാ, ഉള്ളു തോന്നാൻ വേണ്ടിയിട്ട് പല പല വേഷം കെട്ടും ഞാൻ കാണിക്കുന്ന ആ സമ്മാനെ. എന്നെ കിളവി തള്ളേതെന്ന് വിളിച്ചാൽ എൻ്റെ രൂപത്തിൽ പോലും ഏൽക്കില്ല ദാസന്മാരെ. അങ്ങനെ വിളിക്കുന്ന കുറേ എണ്ണമുണ്ട്. അതൊക്കെ ഡിലേറ്റ് ചെയ്തിട്ടാണ് എനിക്കൊരു നാണക്കേടുണ്ടായിട്ട് എന്തിട്ട് ഡിലേറ്റ് ചെയ്തത്. ഈ ചെറുപ്പക്കാരെ ഇങ്ങനെയൊക്കെ വിളിക്കരുത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, പ്രാർത്ഥന കാര്യങ്ങൾ മൂന്ന് മണിക്ക് എന്ത് പ്രാർത്ഥിക്കണം ഏത് പ്രാർത്ഥിക്കണം, ഏ മര്യാദയൊക്കെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോ. എൻ്റെ വീഡിയോ കേട്ടിട്ട് എൻ്റെ വാട്സപ്പിൽ വരാവുള്ളൂ, അല്ലാതെ ഞാൻ കൊല്ലും. ഞാൻ വീഡിയോയിലെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെന്ത് പറയാനാണ് പിന്നെന്ത് പറയാനാണ് ഇന്നലത്തെ മത്തിക്കറി, മാങ്ങായിട്ട മത്തിക്കറിയൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്നെനിക്ക് പണിയില്ല. ഇന്നെനിക്ക് വീട് ക്ലീൻ ചെയ്യലും അടുക്കി പെറുക്കലുമാണ്. എൻ്റെ മകളും മരുമോനും ഇന്ന് വരും. അയ്യോ, ആ സന്തോഷത്തിലാണ് ഞാൻ. വൈകുന്നേരം വരും. അവർക്ക് വെള്ളി ശനി ഞായർ അവധിയാണ്. പാതിരാത്രിയായിരിക്കും വരുന്നത്. ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ. അവർക്ക് ദുബായിലാണ്, അവർ അൽനാദയിലാണ്. അവരവിടെ നിന്ന് വണ്ടി ഓടിച്ചിടുമ്പോൾ എത്തണ്ടേ. അപ്പോൾ ഞാൻ അവർക്കായി വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു ചക്കരകളെ. പതിനാലാം രാവുദിച്ചതുമാൻ ഇങ്ങനെ ഇടുന്നൊരു മാലയാണ്.
പാദസരം ആണത്, മാലയാക്കി ഇടാം. വേറെ എന്നാ പറയാനാണ് ചക്രകളൊന്നുമില്ല. പണിയാൻ പണി ചെയ്യാൻ പോവുകയാണ്. പക്ഷേ എനിക്ക് പണി ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ്. ഇവിടുത്തെ എല്ലാം അലങ്കോലാക്കി ഇടുന്നത് ഞാൻ തന്നെ. എല്ലാം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്യുമ്പോൾ ഞാൻ അവിടെ അവിടെ ഇട്ടിട്ട് ചിലപ്പോൾ ചെയ്യും. എനിക്ക് വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. എനിക്ക് വീഡിയോയും ഞാൻ എൻ്റെ കുടുംബവും ഭർത്താവും മകളും ഒക്കെ ഇതിനെയൊക്കെ ഇടയ്ക്ക് മാനേജ് ചെയ്യണ്ടേ, അതുകൊണ്ടാണ്. Boban ചേട്ടൻ ഇന്ന് പോയിട്ടില്ല, ഇവിടെ ഉച്ചയാകുമ്പോൾ പോയാൽ മതി. അപ്പോൾ ചോറും കറിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പണിയൊന്നുമില്ല, വീട് വൃത്തിയാക്കിയാൽ മാത്രം മതി. ഇനി എനിക്ക് ഇച്ചിരി ചേച്ചി ഡൈ അടിക്കണം, നെയിൽ പോളിഷ് അടിക്കണം, മുഖത്തൊരു പാക്കൊക്കെ ഇട്ടൊന്ന് സെറ്റാണ്. വെറുതെ വേറൊന്നുമില്ല, ഗ്ലിസറിനില്ലേ, ഗ്ലിസറിൻ ഗ്ലിസറിന് നാരങ്ങ നീര് കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തൊക്കെ തേച്ച് വെച്ചാൽ നല്ലൊരു ഗ്ലേസിങ്ങിലിരിക്കും. ഞാനങ്ങനെ ചെയ്യാറുണ്ട് ഇപ്പം. ചുളുക്കമില്ലാതിരിക്കും, മുഖത്തൊരു ഗ്ലോ തോന്നും. രണ്ട് തുള്ളി രണ്ട് തുള്ളി നാരങ്ങ നീര് ഒഴിക്കാവുള്ളൂ കേട്ടോ. ഗ്ലിസറിൻ്റെ ഇച്ചിരി ഗ്ലിസറിൻ ഇങ്ങനെ പിടിപ്പിച്ച് വെക്കുക, അതുമായിട്ട് നടന്ന് ജോലിയൊക്കെ ചെയ്യുക. അത് ചൂടടിക്കരുത്, അത് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഇത് സാധാരണ നോർമലി സൺസ്ക്രീൻ ക്രീമാക്കുക. ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീനൊക്കെ ഇതൊക്കെ. ലാ ലാ ലാ. എല്ലാവരും എനിക്ക് മുഖത്തിന് ഗ്ലേസിങ് ഇടുന്ന എന്താണ് സിങ്കുമ തേക്കുന്നതെന്നോ? ഇത് ഈ സാധനം ഷുഗറിൻ്റെ ഇതിനെ എഴുതി എഴുതിയിരിക്കുന്നത് ഇലുമിനേറ്റിംഗ് മോയ്സ്ചറൈസർ. കൊള്ളാം കേട്ടോ, illuminating moisturiser, illuminating moisturiser Sugar കമ്പനിയുടെ. ഇതിൻ്റെ അമ്പരൊന്നുമില്ല ഇതിനകത്ത്, ഇതിങ്ങനെ തന്നെ ഉള്ളത്. അറിയാം, ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാം. പിന്നെ ഇത് ഞാൻ ആദ്യം ഞാൻ മുഖമൊക്കെ എല്ലാം കഴി മേക്കപ്പ് ഇടുന്നതിന് ഈ സാധനം തേക്കുന്നുണ്ട്. ഇപ്പം നല്ല രസമുണ്ട്, മുഖം നല്ല ബോബിളിയായിട്ട് നല്ല സുന്ദരമായിട്ടിരിക്കും നമ്മുടെ മുഖം. കൊഞ്ചെന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. Q Q U E N C H കണ്ട, Q U E N C H. എനിക്കിങ്ങനെയൊക്കെ വീഡിയോ പിടിക്കാൻ അറിയത്തുള്ളൂ. ഈ സാധനം ഞാൻ മുഖത്ത് തേച്ച് വെക്കുന്നുണ്ട്. എന്തായാലും മുഖത്തിന് ചുളിവുകളൊന്നുമില്ലാതെ നല്ല ഫ്രഷായിട്ടായിരിക്കുന്നത്. ഇതിട്ടതിന് ശേഷം ഞാൻ ഈ മോയ്സ്ചറൈസർ ഇടും. ഇത് തലതിരിഞ്ഞാണ് നേരെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ മോയ്സ്ചറൈസറിന് വില കൂടുതലാണ്, പക്ഷേ നല്ല സൂപ്പറായിട്ടിരിക്കും. നമ്മൾ ഇത് രണ്ട് നേരം ഇട്ടാൽ മതി. മറ്റേതൊക്കെ മൂന്ന് നേരം അരമണി രണ്ട് നാല് മണിക്കൂർ കൂടുമ്പോഴൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. ഇതും വലിയ കുഴപ്പമില്ല കേട്ടോ. ഇതിടുന്നുണ്ട്. പിന്നെ ഞാൻ ദേ ഇടയ്ക്കൊന്ന് മുഖത്തിന് കള വൈ രാത്രിയിലൊക്കെ പുറത്ത് പോകുമ്പോൾ ഇച്ചിരി കളറൊക്കെ തോന്നും ഇതിട്ട്. ഇതും അതും നല്ലതാണ്. ഇത് നിങ്ങളൊക്കെ ഇടുന്നതായിരിക്കുമല്ലോ. ഇതെനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നെ. അത് അതിടും. അതൊക്കെ ഓരോ വട്ടവും പല പ്രാവശ്യം പല രീതിയിൽ ഇട്ട് കളയും ഞാൻ. ഇത് എസ് പി എഫ് ഒക്കെ ഉള്ളതാണ്. ഇത് ഇലുമിനേറ്റിംഗ് സൺസ്ക്രീനാണിത്. ഇതും നല്ലതാണ്, ഷുഗറിൻ്റെത്. മുഖം നല്ല അതേപോലെ ഇരുന്നോളും, ക്ലിയർ ആയിട്ടിരിക്കും. ഇങ്ങനെ ഞാനിങ്ങനെ കാണുന്നതൊക്കെ ഇടയ്ക്ക് മേടിക്കും.
പതിനാലാം രാവുദിച്ചത് മാത്തോക്കലായി. ഞാൻ കുളിച്ച് രാവിലെ എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിരുന്ന് നാരായണ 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 എന്ന് ജീവിച്ച് ഭഗവാന് സ്വസ്ഥതയും സമാധാനം കൊടുക്കാതെ ഭഗവാൻ ഗുരുവായൂരിന്നോടി ഇവിടെ വന്ന് ഞാൻ സമാധാനിപ്പിച്ചിട്ട് പോയി. പുള്ളിക്ക് ഞാൻ ഇരുപത്തിനാല് മിനിറ്റ് നാരായണൻ തന്നെ ചൊല്ലും. അതിനുശേഷം ഞാൻ എൻ്റെ നീണ്ട ലിസ്റ്റുകൾ അങ്ങോട്ട് കൊടുക്കും. ആ ലിസ്റ്റ് എല്ലാം കൊടുത്ത് പ്രാർത്ഥിക്കും. അങ്ങനെയാണ്. നിങ്ങളും അങ്ങനെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഇരുപത്തിനാല് മിനിറ്റ് ഒരേ ഇരിപ്പിലിരുന്ന് പ്രാർത്ഥിക്കണം. ആദ്യം നമുക്ക് എന്ത് തോന്നുമെന്നറിയാമോ? കണ്ണ് തുറക്കാൻ പറ്റത്തില്ല. ആ പിന്നെ ഇച്ചിരി കഴിഞ്ഞ് പ്രാർത്ഥിക്കാം, ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞാൽ പുതപ്പിനുള്ളിൽ കിടക്കാൻ തോന്നും നമുക്ക്. ആ സമയത്ത് പറഞ്ഞാൽ നമ്മൾ രാവിൻ്റെ മൂന്നാം യാമമാണ്. ആ സമയത്ത് നമുക്ക് കണ്ണങ്ങോട്ട് തുറക്കാൻ ഭയങ്കര പാടായിരിക്കും. കള്ളന്മാർ പോലും കക്കാൻ ഏറ്റെടുക്കുന്ന, കക്കാൻ തിരഞ്ഞെടുക്കുന്ന സമയം ഈ മൂന്ന് മണി പ്രാർത്ഥന തുടങ്ങിയാൽ പിന്നെ അവന്മാർക്ക് കക്കാനും പറ്റത്തില്ല. അത് നിങ്ങൾ ഓർത്തോണം കേട്ടോ. ആ സമയത്ത് ഈ ദൈവം തമ്പുരാൻ ഭയങ്കര, പ്രകൃതി ഭയങ്കര പോസിറ്റീവ് എനർജിയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ പ്രാർത്ഥനകൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്യുവറായിട്ട് നമുക്കതിനുള്ള ഫലം കിട്ടും, ഉറപ്പായ കാര്യമാണ്. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആദ്യമൊക്കെ ഞാൻ നിങ്ങളോട് എന്തോ പറഞ്ഞു, നിങ്ങൾ പ്രാ ചിലരെന്നോട് പറയൂ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം ആദ്യമൊക്കെ പറഞ്ഞ ഇഷ്ടമുള്ളൊരു സമയം തിരഞ്ഞെടുത്താൽ മതിയെന്ന്. ഒരു പ്രാർത്ഥനയിലത്തെ ആളുകളോട് വെളുപ്പിനെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പൂതള്ളേ എന്ന് പറയും നമ്മളോട്. അങ്ങനെയല്ല, നമ്മളാദ്യം പയ്യ ഒരു പാലമിട്ട് ഇട്ട് അവരെ അതിനകത്തൂടെ കയറ്റണമെങ്കിൽ നമ്മൾ പല പല അഭ്യാസങ്ങൾ ഇറക്കണം. ഈ പാല ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സമയം എടുത്തോളാൻ പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ് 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 അവരെ ഞാൻ എന്നിലേക്ക് അടുപ്പിച്ച് കൊണ്ടുവന്ന്. ഇപ്പോൾ അവർ ഞാൻ പറഞ്ഞ എന്തും കേൾക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ചക്കരകളെ നിങ്ങൾ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞത്. ആദ്യം തന്നെ വെളുപ്പിനെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അന്തവും ബന്ധവും ഇല്ലാതെ വന്ന് പറഞ്ഞാൽ ഇതുങ്ങളൊന്നും കേൾക്കത്തില്ല. സഹോദരി, നിങ്ങൾക്ക് വളരെ നേരത്തെ മുതൽ ഈ ക്ലാസ്സൊക്കെ കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. ഇത് ഈ പാവങ്ങൾക്കൊന്നും ഇതൊന്നെ കുറിച്ച് അറിയത്തില്ല. ഒരുപാട് പേർ, നൂറിൽ ഈ വീഡിയോ കാണുന്ന നൂറിൽ എൺപത്തഞ്ച് പേർക്ക് ഇപ്പം ആദ്യമായിട്ടാണ് ഈ മൂന്ന് മണി പ്രാർത്ഥനയൊക്കെ തുടങ്ങി. ഹിന്ദുസിനാണ് പറഞ്ഞ, ക്രിസ്ത്യൻസിനെ അല്ല, മുസ്ലിംസിനെ അല്ല. അവർക്കൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹിന്ദുക്കളായ ഞങ്ങൾക്കിതൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. മനസ്സിലായ? അപ്പം ഈ പറഞ്ഞ എൻ്റെ വീട്ടിൽ പോലും ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയോ അമ്മയുടെ കുടുംബക്കാരോ അച്ഛൻ്റെ കുടുംബക്കാരോ വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ പല ബ്രാഹ്മൺ കുടുംബത്തിലൊരു വലിയ വലിയ ഉയർന്ന കുടുംബങ്ങളിലൊക്കെ ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്ത്രിയും ശാന്തിമാരും പോറ്റിമാരും ഒക്കെ ഉള്ള സ്ഥലത്ത് ഇത് ഉണ്ടായിരുന്നായിരിക്കും. ഇത് സാധാരണ കുടുംബങ്ങളിലൊന്നും ഈ വെളുപ്പിന് മൂന്ന് മണിക്കത്തെ പ്രാർത്ഥനയില്ല, അത് പറഞ്ഞാൽ നമ്മളെ ചീത്ത വിളിക്കും. ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് പരക്കെ വന്നിരിക്കുന്നത്. ഇപ്പം അപ്പോൾ അത് ആദ്യം തന്നെ കയറി പറഞ്ഞവർ മൂന്ന് മണിക്ക് ഏറെ പണിയൊന്നും എനിക്ക് കഴിയില്ലെന്ന് പറയും. ആദ്യം നമ്മൾ ഓരോരോ അനുഭവം കിട്ടിയത് അവരെ കാണിച്ച് കാണിച്ച് എൻ്റെ ലൈഫൊക്കെ അവരെ കാണിച്ച് കാണിച്ച് അവരെ മനസ്സിലാക്കി മനസ്സിലാക്കി പയ്യെ പയ്യെ എരയിട്ട് എരയിട്ട് കൊണ്ടുവരികയാണ്. മനസ്സിലായോ? അവരിനി കറക്റ്റായിട്ട് റൂട്ടെ മൂന്ന് മണി പത്ത് ഒരു ഒരാഴ്ച നമുക്ക് കണ്ണു തുറക്കാൻ ഭയങ്കര പാടായിരിക്കുമേ. അത് ഭയങ്കര പരമദാരിദ്ര്യവും സാമ്പത്തിക പ്രതിസന്ധികളും കഷ്ടപ്പാടും ദുഃഖവും ത്തിലും ഘനീഭവിച്ച് കിടക്കുന്ന ആൾക്കാർ ധൈര്യമായിട്ട് മൂന്ന് മണിക്ക് പ്രാർത്ഥിച്ചോളാം ഞാൻ പറയും. ഉറപ്പാണ് അവർക്ക് ജീവിത വിജയം സുനിശ്ചിതം. പിന്നെ കയറിയിരുന്നിട്ട് പ്രാർത്ഥിക്കാൻ ആദ്യം ഒരാഴ്ച, അത് കഴിയുമ്പം പയ്യെ ഉണർവ് വരും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചാടി എഴുന്നേറ്റ് നമ്മുടെ ആവശ്യമാണിത് എന്ന് പറഞ്ഞു അങ്ങനത്തെ ഒരു ആവേശം നമുക്ക് വരും. ആവേശം വരുമ്പോൾ നിങ്ങൾ ആലോചിച്ചണം ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചാലും കൊതി തീരത്തില്ല. പിന്നെ ആരും നമ്മളെ ഉപദേശിക്കണ്ട, ആരും നമ്മൾ പറയണ്ട.
ഡയറക്ടറച്ഛനെ കണ്ടോ?
ഏ നമുക്കങ്ങനെ ഒരു ആവേശം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ദൈവ ദൈവാനുഗ്രഹം നിങ്ങളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സത്യം അതാണ്. നിങ്ങൾക്ക് മടി അലസതയൊക്കെ ഉള്ളപ്പോൾ സാത്താനാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. മനസ്സിലായോ? അവൻ നിങ്ങൾ വേണ്ട, വേറെ പണിയൊന്നുമില്ല, അവർക്ക് വേറെ പണിയൊന്നുമില്ല. എൻ്റെ മുഖം ഓർമ്മ വരും, പെണ്ണ് നമ്മളെ പറയുകയോ ചെയ്തല്ലോ, അത് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും. പയ്യെ പയ്യെ ആ വേണ്ടല്ലേ സിങ്കുമ്മ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ സിങ്കുമ്മ പറഞ്ഞല്ലേ കേട്ടേക്കാം. ആ അത് പിന്നെ ഒരു ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ഒരൊറ്റ മാസം കഴിയുമ്പോൾ പക്ക ഡീസൻ്റായിട്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് കണ്ണ് തുറന്നിരുന്ന് ഓട്ടോമാറ്റിക്കലി പ്രാർത്ഥിക്കും കേട്ടാ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അടിക്കടി മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ മാറ്റം വരുന്നത് നമുക്കറിയാൻ പറ്റും. വേഗം നല്ല അങ്ങോട്ട് മാറ്റം വരുന്നത്, ലോട്ടറി അടിപ്പിച്ചിട്ടല്ല മാറ്റം വരുന്നത്, അത് മനസ്സിലായിക്കോണം. ഇനി അത് അടിപ്പിക്കുമെന്നും പറയാം, ഭഗവാന്റെ ഒരു മായജാലോ ദൈവം തമ്പുരാൻ്റെ കളി എന്താ നമുക്ക് പറയാൻ പറ്റത്തില്ല. പയ്യെ പയ്യെ ജീവിതത്തിലൊരു ചലനം വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ, ഒരു മനസ്സമാധാനം വരുന്നത്, എന്തിനെ നേരിടാനുള്ള ഒരു ശക്തി കരുത്തുമൊക്കെ വരുന്നത് നമുക്കറിയാൻ പറ്റും. എന്നാൽ ഞാൻ ഇപ്പോൾ ഞാനിപ്പോൾ ഏത് എന്ത് പ്രശ്നം ഉണ്ടായാലും ദൈവത്തിൽ മാത്രമേ ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ തകരില്ല ദാസന്മാരെ. എൻ്റെ ഹൃദയം ഇങ്ങനെ ദൈവ ചിന്തകളാൽ നിറച്ച് വെച്ചിരിക്കുക. നാമജപത്താൽ എൻ്റെ നാവിനെയും മനസ്സിനെയും രോമകൂപങ്ങളെ പോലെ ഞാൻ സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പം ഏത് പ്രശ്നവും നമ്മുടെ മനസ്സിലൊന്ന് പെട്ടെന്നൊന്ന് ഉലയ്ക്കും, പെട്ടെന്ന് അതിൽ നിന്ന് നമ്മൾ റിലീസാകും നമുക്ക്. മനസ്സിലായോ? അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയാം, നമുക്ക് നമുക്ക് കറക്റ്റായിട്ട് ദൈവവിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നത് കൊണ്ട്, നമ്മൾ ആ പ്രാർത്ഥനയിലൊക്കെ ഉറച്ചത് കൊണ്ട്, നമുക്ക് ഉറച്ചു കഴിയുമ്പോൾ മനസ്സ് തന്നെ നമുക്ക് അത് പോകാൻ പറ പുല്ല് എന്ന് നമ്മളെ മനസ്സ് വരുന്നത് എന്തും വരട്ടെ, നമ്മൾ നേരിടും എന്നൊരു മനോഭാവത്തിലേക്ക്. എന്തോ എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഇപ്പോഴും ലിപ്പ് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ക്ഷമിക്കട്ടെ. ഈ എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നത് പോലെയല്ല ഇതിനകത്ത് വരുന്നത് വീഡിയോയിൽ. അതെന്തെങ്കിലും കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായാൽ മതി. നിങ്ങൾ എൻ്റെ വീഡിയോ ക്ഷമിക്ക്. ഈ വീഡിയോ എടുപ്പ് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഈ ഫോണൊക്കെ പലവട്ടം താഴെയൊക്കെ വീഴുന്നതല്ലേ, അപ്പോൾ ഇതിനെന്തെങ്കിലും കുഴപ്പം പറ്റി കാണുമായിരിക്കും. ആ പോവില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊരു ഫോണൊക്കെ നല്ലത് അടിപൊളിയായിട്ട് ഒരെണ്ണം കൂടെ മേടിക്കണം. ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എൻ്റെ ഫ്രണ്ട് ക്യാമറ കൊള്ളത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ട് ചക്കരകൾ.
എന്തൊക്കെയോ പറഞ്ഞ്. അപ്പോൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ കാര്യം ഇതാ. എന്നിട്ട് പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രാർത്ഥിച്ചോളും, നിങ്ങൾക്ക് ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ കിട്ടും, നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകും. നിങ്ങളൊക്കെ വിചാരിക്കുന്ന കാര്യം നമ്മൾ പിന്നെ നമ്മുടെ സ്വഭാവത്തിലെ എല്ലാ മോശങ്ങളും നമ്മൾ അറിയാതെ അറിയാതെ കളഞ്ഞ് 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 കഴിഞ്ഞാൽ സൂപ്പറായി വരുമ്പോൾ നിങ്ങൾ പറയും സിങ്കുമ്മ സിങ്കുമ്മ പറഞ്ഞ പോലെ ഞാൻ ചെയ്യും. അങ്ങനെ എത്ര പേര് എന്നെ പറയ എന്നോട് പറയുന്നുണ്ടെന്ന് അറിയാമോ? പറയുന്ന പോലെ ചെയ്യുന്നുണ്ടൊക്കെ എനിക്ക് ജോലി കിട്ടി, എനിക്ക് വിദേശത്ത് പോകാൻ വിസ വന്നു, എനിക്ക് എൻ്റെ മകന് പിന്നെ നല്ല മാർക്കോട് പാസ്സാകാൻ പറ്റി, മണ്ടനായിരുന്നു, ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ അനുഭവങ്ങളും ഓരോരുത്തർ പറയുന്നു. കുഞ്ഞു കുഞ്ഞു അനുഭവം ആണെന്ന് വിചാരിക്കും, പക്ഷേ അതൊക്കെ വലിയ വലിയ കാര്യമല്ലേ. അങ്ങനെ വലുത് വലുത് എല്ലാ കാര്യം. വീടിൽ ഒരു പാർട്ടി സ്ഥലമില്ലായിരുന്നു, സ്ഥലം മേടിച്ച് പിന്നെ വീട് പണി ഇനി തുടങ്ങിയാൽ മതി, അങ്ങനെ അങ്ങനെ അതിനുള്ളൊരു വഴി വേണം സിങ്കുമ്മ, അവരോട് ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചു, അതിനുള്ള സോഴ്സ് വരും. അങ്ങനെ ഓരോന്ന് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ജീവിതത്തിൽ. പോസിറ്റീവ് വൈബിനാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മളിൽ തന്നെ നമ്മളെ ഉണർത്തുകയാണ്. നമ്മളിൽ തന്നെ ഉണ്ട് ഈശ്വരൻ, നമ്മളതിനെ ഉണർത്തുകയാണ്. നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ തന്നെ നേടണം, മനസ്സിലായോ? വേറൊരാളും കൊണ്ടുതരും. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പോസിറ്റീവ് വൈബുമാണ് നമ്മളെ ആകർഷിച്ചത് നമ്മളിലേക്ക് വരുന്നത്. അങ്ങനെ വരുത്താൻ നോക്കുക കേട്ടോ. സിങ്കുമ്മ അങ്ങനെ അത് തന്നെയാണ് നിങ്ങളോടും പറഞ്ഞിരുന്നത് ചക്കരകളെ. അപ്പോൾ നമ്മൾ പോട്ടെ, ഈ വീഡിയോ എന്താ എന്നറിഞ്ഞില്ല. കാരണം ഞാൻ പറയുന്ന പോലെയല്ല ആക്ഷനൊന്നും ഇതിനകത്ത് വരുന്നത്. എല്ലാം ഞാൻ പറഞ്ഞതിന് ശേഷമോ പറഞ്ഞതിന് മുന്നെയോ വരുന്ന പോലെ തോന്നുന്നു കേട്ടോ ചക്കരകളെ. അപ്പോൾ ഫോണിനെന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, താഴത്ത് വീണതിൻ്റെ വല്ല സെറ്റിങ്സിന് കുഴപ്പം പറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ വീട് ക്ലീൻ ചെയ്യുകയൊക്കെയാണ്. ഞാൻ നോക്കട്ടെ, അത് അമ്മേനോട് പറഞ്ഞു നോക്കാം, ഒന്ന് പിടിക്കടിയെന്ന് പറഞ്ഞാൽ അതൊരു അത് അയ്യോ ഇപ്പോഴത്തെ പിള്ളേരിൻ്റെ പൊന്നേ ഒന്നും പറയാൻ പറ്റത്തില്ല. അവർക്ക് നൂറ് നാവും തറുതലയുമാണ്. എനിക്ക് ചില സമയത്ത് എനിക്ക് ദേഷ്യം വരുന്നത്. ഞാൻ ഈ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അങ്ങനെ വിട്ടുകളയാ പോവില്ല, ഇതൊക്കെ സ്വയം കുറേ കഴിയുമ്പോൾ ഇത് തന്നെ അനുഭവിച്ചോളാം, നമുക്കെന്താന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് വിട്ടുകളയും. സത്യമായിട്ട് എനിക്ക് ദേഷ്യം വരും. നമുക്ക് എന്ത് പറഞ്ഞ ഒരു കാര്യം അപ്പം തന്നെ ഈ പിള്ളേർ ചെയ്യത്തില്ല. നൂറ് വട്ടം പറ അവർ പറയുന്നത് നമ്മൾ കേട്ടോണം, നമ്മൾ പറയുന്ന അവർ കേൾക്കത്തില്ല. ആ ഞാൻ പാത്രം പാത്രം ഒന്ന് കഴിക്കാൻ എന്താമോ, ആ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ കൊണ്ട് കഴുകിത്തരാം, അമ്മ അവിടെ ഇട്ടിട്ട് പൊയ്ക്കൂ, ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് ദേഷ്യം വരില്ല. നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ അത് കഴുകി കിട്ടണ്ടേ. അമ്മ ഒന്ന് തൂത്തേമോ, ആ ചൂല് കൊള്ളത്തില്ല, വേറെ ചൂല് വേടിയേര്. കഴിഞ്ഞ് എന്താണെന്നറിയാ, ഒരു പഴയ ചൂല ഈ ഫ്ലാറ്റിലിരിക്കുന്നത്. അപ്പോൾ ആ പഴയ ചൂല് വെച്ച് ഇവിടെ തൂക്കാൻ കഴിയല, ആ പിന്നെ കുനിഞ്ഞ് തൂക്കാൻ കഴിയല. ഇവരൊക്കെ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയത്തില്ല എൻ്റെ സഹോദരങ്ങളെ. ആദിവ്യാധിയാണ് അത് ഓർത്തിട്ട് തന്നെ. നമ്മളെ ഇവിടെ ഒന്നും റിസ്ക് ഒന്നും എടുക്കാൻ ഇവർ തയ്യാറല്ല. എന്തെങ്കിലും ആട്ടല്ലേ, നമ്മളൊക്കെ ഇനി എത്ര കാലം. ചക്കരകളെ ഓക്കെ അന്നേരം കേട്ടോ, ഞാൻ പിന്നെ വരാവേ.